നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Governor സർക്കാർ പോർ കടുക്കുകയാണ്. സമാനതകളില്ലാത്ത പോരാട്ടമാണ് ഇരുവർക്കുമിടയിൽ ഇപ്പോൾ രാഷ്ട്രീയ kerala കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ മറ്റൊരു വെല്ലുവിളി ഇപ്പോൾ സർക്കാരിന് നേരെ ഉയരുകയാണ്. അതായത് നയപ്രഖ്യാപന പ്രസംഗം, ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം അത് ഒരു വെല്ലുവിളിയായിട്ട് തന്നെ സർക്കാരിന് മുന്നിൽ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന് മുന്നിലുള്ള അടുത്ത വെല്ലുവിളിയും ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം തന്നെയാണ്. ലെജിസ്ലേറ്റീവ് അസംബ്ലി ഈ മാസം ഇരുപത്തി അഞ്ചോടെയായിരിക്കും തുടങ്ങുന്നത്. ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെയാണ് ലെജിസ്ലേറ്റീവ് അസംബ്ലി സമ്മേളനം തുടങ്ങേണ്ടത്. സർക്കാരുമായി ഇപ്പോൾ governor പിണങ്ങി നിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ governor ക്യാബിനറ്റ് അംഗീകരിക്കുന്ന നയപ്രഖ്യാപന പ്രസംഗം അയക്കുമ്പോൾ എങ്ങനെ പ്രതികരിക്കും എന്ന ഒരു ആശങ്ക ഇതിനോടകം തന്നെ സർക്കാരിന് ഉടലെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് പോലെയുള്ള ഭരണഘടനാ ബാധ്യതയായ നയപ്രഖ്യാപന പ്രസംഗവും governor നടത്തുമോ എന്ന പ്രതീക്ഷയിലാണ് സർക്കാർ. സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് പോലെയുള്ള ഭരണഘടനാ ബാധ്യതയായ നയപ്രഖ്യാപന പ്രസംഗവും governor നടത്തുമെന്ന പ്രതീക്ഷയോടെയാണ് സർക്കാർ ആയിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഗവർണർക്കെതിരായ കേസ് സുപ്രീം കോടതി പരിഗണിക്കുമ്പോൾ സർക്കാർ ഇത് ഉന്നയിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞയ്ക്കെത്തിയപ്പോൾ governor മുഖ്യമന്ത്രി പോരിന്റെ രൂക്ഷത എല്ലാവരും മനസ്സിലാക്കിയതാണ്. പരസ്പരം ഒന്ന് നോക്കാതെയോ പരസ്പരം ഒന്ന് അഭിവാദ്യം ചെയ്യാതെയോ പരസ്പരം ഒന്ന് സംസാരിക്കാതെയോ ഒക്കെയോ ഗവർണറും മുഖ്യമന്ത്രിയും നിന്ന ആ ഒരു സാഹചര്യമൊക്കെ എല്ലാവരും കണ്ടതാണ്. ഈ ഒരു സാഹചര്യത്തിൽ നയപ്രഖ്യാപനം എന്താകുമെന്ന ചോദ്യവും ശക്തമായിരിക്കുകയാണ്. പുതിയ വർഷത്തിൽ ആദ്യം നടക്കുന്ന ലെജിസ്ലേറ്റീവ് അസംബ്ലി സമ്മേളനം ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെയാണ് തുടങ്ങേണ്ടത്. കഴിഞ്ഞ കാലങ്ങളെല്ലാം നയപ്രഖ്യാപന പ്രസംഗത്തിൽ governor പലതരത്തിൽ ചില പ്രതിസന്ധികൾ സൃഷ്ടിച്ചിട്ടുണ്ട് സർക്കാരിന്. ഒരു തവണ നയപ്രഖ്യാപന പ്രസംഗത്തിലെ കേന്ദ്രത്തിനെതിരായ വിമർശനങ്ങൾ വായിക്കില്ലെന്ന് അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. മുഖ്യമന്ത്രി ഇടപെട്ടതോടെ അദ്ദേഹം പിന്നീട് വഴങ്ങുകയുണ്ടായി. അടുത്ത വട്ടം നയപ്രഖ്യാപനത്തിന്റെ തലേ ദിവസം രാത്രി വരെ അതിൽ ഒപ്പിട്ട് തിരിച്ചയക്കാതെ സർക്കാരിനെ അദ്ദേഹം മുൾമുനയിൽ നിർത്തി. പിന്നീട് ഗവർണറുടെ കത്ത് പുറത്തുവിട്ടെന്ന ആരോപണം നേരിട്ട ഉദ്യോഗസ്ഥനെ മാറ്റിയാണ് സർക്കാർ ഗവർണറെ ഒടുവിൽ അനുനയിപ്പിച്ചത്. കഴിഞ്ഞ തവണയും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ governor നയപ്രഖ്യാപന പ്രസംഗം വായിച്ചു തീർത്തു. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയല്ല. ഗവർണർക്കും മുഖ്യമന്ത്രിക്കും സർക്കാരിനും ഇടയിൽ വലിയ രീതിയിലുള്ള രൂക്ഷമായ പ്രശ്നങ്ങളാണ് എരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ബില്ലുകൾ ഒപ്പിടാത്തതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഗവർണർക്കെതിരെ സുപ്രീം കോടതിയെ സർക്കാർ സമീപിച്ചു. സുപ്രീം കോടതി ഗവർണർക്കെതിരെ തിരിഞ്ഞു. ഇത്തരത്തിലുള്ള പല സംഭവ വികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, അതിനിടയിലാണ് എസ് എഫ് ഐയുടെ പ്രതിരോധം, എസ് എഫ് ഐയുടെ പ്രതിഷേധം, എസ് എഫ് ഐക്കെതിരെ governor രംഗത്ത് വരുന്നത്. ഇത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് നയപ്രഖ്യാപന പ്രസംഗം എന്ന ഒരു സംഭവം കൂടി ഇപ്പോൾ മുന്നിൽ വന്ന് നിൽക്കുന്നത്. ഈ മാസം ഇരുപത്തി അഞ്ച് മുതൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ ബജറ്റ് സമ്മേളനം വിളിച്ചു ചേർക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. അത് ഗവർണറുടെ നയപ്രഖ്യാപനത്തോടെ വേണം തുടങ്ങാൻ. നയപ്രഖ്യാപനത്തിനെത്തുന്ന ഗവർണറെ മുഖ്യമന്ത്രിയും സ്പീക്കറും പാർലമെന്ററി കാര്യമന്ത്രിയും ചേർന്ന് വേണം ലെജിസ്ലേറ്റീവ് അസംബ്ലിക്കുള്ളിലേക്ക് സ്വീകരിക്കാൻ.
ഈ സ്വീകരണമൊക്കെ എന്താകും എന്ന് ഏവരും ഉറ്റുനോക്കുകയാണ്. കാരണം ഈ പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തിയപ്പോൾ ഇരുവരും അടുത്തിരുന്നിട്ട് പോലും പരസ്പരം ഒന്ന് നോക്കുക പോലും ചെയ്യാതെയാണ് രണ്ടു നേതാക്കന്മാരും ആയിരുന്നത്. അത്രയും വലിയൊരു ഭിന്നതയാണ് ഇരുവർക്കുമിടയിൽ നിലനിൽക്കുന്നത്. അതിനിടയിൽ ഇനി ഈ നയപ്രഖ്യാപന പ്രസംഗം ഏതവസ്ഥയിലേക്ക് കലാശിക്കും, എങ്ങനെയായിരിക്കും എന്നതും രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.